അലൈക്കും വരഹമുല്ലാഹി വരകാത്തു ബിസ്മില്ല അലഹമുല്ല അൻബാൻ അരുമയ സഹോദര സഹോദരികളെ അല്ലാ ഉറുബുല്ലമീൻ നമ്മസിക്കേണ്ടി നാം എല്ലാവരും ആശയപ്പെടുന്നോം ആനാ കുർ അറബുൽ ആലമീൻ സിലേറെ നാം നേസിക്കേൻ്റെ എടുത്ത് കൂടുതലാൻ അതിൽ നിശ്ചയമാ അാഹുറബുൽ ആലമീൻ പാവങ്ങളെ വിട്ടു മീൽപെയും തൂമയായ ഇരുപ്പവരെയും നേസിക്കാൻ ഇൻ അല്ലാ ഹൈബുൽ മുത്തു നിശ്ചയമുഖ അല്ലാഹുറബുൽമീൻമാനെ നേസിക്കാൻ ഇന്ന അല്ലാഹയു ഹൈബുൽ മുത്തകീൻ നിശ്ചയമാ അഹ്ഹുറബുൽ ആലമീൻ ഭയഭക്തിയുടേയോ നേസിക്കാൻ അല്ലാഹൊയു ഹൈബുൽ സാബ്രീൻ നിശ്ചയമാ അഹാഹുറബുൽ ആലമീൻ പൊരുമയാലെ നേസിക്കാൻ വല്ലാഹൊയു ഹൈബുൽ മഹുനീൻ നിശ്ചയമാ புல் ஆலமீன் நன்மைகளை செய்பவர்களை நேசிக்கிறான் என்று குர்ஆனில் சில இடங்களில் எடுத்து கூறுகிறான் இந்த பண்புகளெல்லாம் நம்முடைய வாழ்க்கையில் இருக்கிறதா என்று நாம் சுய பரிசோதனை செய்ய வேண்டும் அப்படி இல்லை என்றால் மாறுவதற்கு நாம் முயற்சி செய்ய வேண்டும் அல்லாஹ் ரபுல் ஆலமீன் அருள் புரிவானாக